നമുക്ക് രേവതിയുടെ സച്ചിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് രേവതി സച്ചിയും ഭയങ്കര സന്തോഷത്തോടു കൂടിയിട്ടാണ് വർഷ കൊടുത്ത ആ ടെന്റിൽ അങ്ങനെ കിടന്നുറങ്ങുന്നത്. അവർക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. കാരണം ഇപ്പൊ പട്ടുമത്തേ കിടക്കണമെന്ന് ഒരു നിർബന്ധമില്ല. രേവതിക്കാണല്ലോ ശരി, സച്ചിക്കാണല്ലോ ശരി, AC room വേണമെന്നൊന്നുമില്ല. എവിടെ കിടന്നാലും ക്ഷീണമുണ്ടെങ്കിൽ ഉറങ്ങിക്കോളും. പിന്നെ ടെറസിൽ വന്ന് കിടക്കുവാണെങ്കിൽ നിലാവൊക്കെ കൊണ്ട് കിടക്കാന്നോർത്ത് ഇരുന്ന ആ സമയത്താണ് വർഷ ടെന്റ് കൊടുത്തത്. പക്ഷെ ഉള്ളത് കൊണ്ട് ഓണമെന്ന് പറഞ്ഞ പോലെ രണ്ടുപേരും അതിനകത്ത് നല്ല സന്തോഷത്തോടെ കിടന്നുറങ്ങുക. ഈ സമയത്ത് കലാവതി അച്ചമ്മയ്ക്ക് കിടന്നിട്ട് ഉറക്കം വന്നില്ല. അച്ചമ്മ നേരെ രവീന്ദ്രന്റെ അടുത്തേക്ക് വരുവാണ്. രവീന്ദ്രന്റെ അടുത്ത് വന്നിട്ട് എനിക്കിത്തിരി സംസാരിക്കാനുണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പോഴേക്കും ചന്ദ്രമതി ഒരു ഗ്ലാസ് പാലൊക്കെ ആയിട്ട് വന്നു. രവീന്ദ്രന് കുടിക്കാനായിട്ട് കൊടുക്കുവാണ്. ആ സമയം രവീന്ദ്രൻ പറഞ്ഞു, ദേ അമ്മ കുടിച്ചോളാനൊക്കെ പറയാ. അച്ഛൻ പറഞ്ഞു, എനിക്ക് അതിൻ്റെ ഒന്നും ആവശ്യമില്ലടാ, എനിക്ക് ആവശ്യത്തിന് മിച്ചം ആരോഗ്യം കാര്യങ്ങളൊക്കെ ഈ വയസ്സനാം കാലത്തുണ്ട്. പിന്നെ നിനക്കല്ലേ നൂറുകൂട്ടം അസുഖങ്ങളായിട്ടിരിക്കുന്നത്, നീ കുടിച്ചാ മതി. ആ പിന്നെ എന്തായാലും ചന്ദ്രൻ നിന്റെ കാര്യമെങ്കിലും നോക്കുന്നുണ്ടല്ലോ, ആ ഒരു കാര്യത്തിൽ എനിക്ക് എന്താണെങ്കിലും സമാധാനം ഉണ്ടെന്നൊക്കെ പറയണം. പിന്നീട് രവീന്ദ്രൻ ചോദിച്ചു, അല്ല അമ്മേ, അമ്മയെ എന്തോ പറയാൻ വന്നാണല്ലോ, കാര്യം എന്താന്ന് ചോദിക്കും. അത് പിന്നെ ഉണ്ടല്ലോടാ, എത്രയും പെട്ടെന്ന് തന്നെ ഒരു മുറി പണിയണമെന്ന് പറയണം. മുറിയോ? അല്ല, ഇവിടെ മുറിയില്ലാത്തോണ്ടല്ലേ സച്ചിൻ രേവതി ടെറസിന്റെ മുകളിൽ പോയി കിടക്കണേ, മുറി പണിയുവാണെങ്കിൽ കുഴപ്പമൊന്നും ഇല്ലെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ ചന്ദ്രമതി പറഞ്ഞു, അല്ല മുറി പണിയാന്ന് പറഞ്ഞാ എന്താ ചന്ദ്രേ, നിനക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോന്ന് ചോദിക്കും. അല്ല അതിന് പൈസ രവീന്ദ്ര, ഞാൻ കുറച്ച് പൈസ തരാം, നീ അത് വെച്ച് മുറി പണിതോളാൻ പറയണം. പക്ഷെ രവീന്ദ്രൻ അത് പറ്റില്ല. രവീന്ദ്രൻ പറഞ്ഞു, ഈ പ്രായമായിരിക്കുന്ന അമ്മ പൈസ തന്നിട്ട് ഞങ്ങൾ മുറി പണിത് കിടക്കാനാ, നല്ല കഥയായി, ആ പൈസയൊക്കെ അമ്മ തന്നെ കൈവച്ചാ മതി, അതിന്റെ ആവശ്യമൊന്നും ഇവിടെ ഇല്ല, ഞാൻ പണിതോളാന്ന് പറയാ. എടാ നിന്റെ കയ്യിൽ എവിടുന്നാ പൈസ, അതൊക്കെ ഞാൻ സംഘടിപ്പിച്ചോളാം, അമ്മ ധൈര്യമായിട്ടിരിക്കാൻ പറയാണ്. അപ്പോഴേക്കും ചന്ദ്രമതി പറഞ്ഞു, വർഷയുടെ വീടൊന്ന് പോയി കാണണ്ടതാ, വർഷയുടെ വീട്ടിൽ എത്ര മുറിയാന്നറിയോ, ഒരു 8-10 മുറിയെങ്കിലും ഉണ്ടെന്ന് പറയാ. അത് കേട്ടപ്പം കലാവതി അച്ഛൻ പറഞ്ഞു, എന്നാ ഒരു കാര്യം ചെയ്യ, നിന്റെ മരുമോളല്ലേ, നിന്റെ മരുമോളുടെ വീട്ടിലേക്ക് നീ അങ്ങോട്ട് പോയി കിടന്നോളാൻ പറയാണ്. അടിയേറ്റുമല്ലേ പോയി. പിന്നെ ഒരു കാര്യമുണ്ട്, 10 ദിവസം കഴിയുമ്പോ ഇങ്ങോട്ടേക്ക് വരണമെന്ന് പറയരുതെന്ന് പറയാണ്. ഇത് രവീന്ദ്രന്റെ ചിരി വന്നത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും പിന്നീട് കലാവതി അച്ഛമ്മയോട് രവീന്ദ്രൻ പറഞ്ഞു, അമ്മ ഇതൊന്നും ഓർത്ത് വിഷമിക്കണ്ട കേട്ടോ, എല്ലാ പ്രശ്നത്തിനും ഞാനൊരു പരിഹാരം ഉണ്ടാക്കാം. മുറി പണിയുന്ന കാര്യമല്ലേ, അല്ലെങ്കിൽ ഞാനത് ആലോചിച്ചുകൊണ്ടിരുന്ന ടെറസിന്റെ അവിടെ ഒരു മുറിയും കൂടെ പിടിക്കണം എന്നുള്ള കാര്യം എന്നൊക്കെ പറയണം. അങ്ങനെ അന്നത്തെ രാത്രി അങ്ങോട്ട് കഴിഞ്ഞു. പിറ്റേ ദിവസമായി കഴിഞ്ഞപ്പം കലാവതി അച്ഛമ്മ എല്ലാവരെയും കൂടെ വിളിക്കുകയാണ്. അപ്പൊ രവീന്ദ്രനും എല്ലാവരും കൂടെ അങ്ങോട്ടേക്ക് വന്നു. പിന്നീട് ശ്രുതിയൊക്കെ വന്നു കഴിഞ്ഞിട്ട് ചോദിച്ചു, അല്ല എന്താ അച്ഛമ്മ വിളിച്ചേന്ന് ചോദിക്കുകയാണ്. അതെ, ഞാൻ ചില തീരുമാനങ്ങളൊക്കെ എടുത്തിട്ടുണ്ടെന്ന് പറയണം. അപ്പോഴേക്കും രവീന്ദ്രൻ ചോദിച്ചു, എന്താ അമ്മേന്ന് ചോദിക്കുക. ടെറസിൽ മുറി പണിയുന്ന കാര്യത്തെക്കുറിച്ച് അത് പറയാൻ വേണ്ടിട്ടാന്ന് പറയണം. അപ്പോഴേക്കും രവീന്ദ്രൻ പറഞ്ഞു, അമ്മേ അമ്മ ആ കാര്യം ഓർത്ത് വിഷമിക്കണ്ടെന്ന് പറയാ. അതെന്താ അമ്മ മുറിയൊന്നും പണിയണ്ട, അതൊക്കെ ഞാൻ പണിതോളാം. എടാ അതിന് നിന്റെ കയ്യിൽ എവിടുന്ന പൈസ?
പൈസയൊക്കെ ഉണ്ടാക്കാന്ന് പറയണ. അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഇവിടെ എല്ലാവരുടെ അഭിപ്രായം കൂടെ ചോദിക്കണമല്ലോ. എടാ സുധി, നിന്റെ അഭിപ്രായം എന്താന്ന് ചോദിക്കും. സുധി പറഞ്ഞു, മുറി പണിയുന്നോണ്ടൊന്നും കുഴപ്പമില്ല, പിന്നെ എന്താണ് നിനക്ക് കുഴപ്പം? സച്ചി പറഞ്ഞു, പൈസ മുടക്കാൻ കഴിയില്ല, അത് അവന്റെ പ്രശ്നം എന്ന് പറയണ. ഇത് കേട്ടപ്പം ശ്രുതി പറഞ്ഞു, അതെ ഇപ്പോഴെന്താണ് ഞങ്ങൾ ഏതാണ്ട് ഷോപ്പൊക്കെ തുടങ്ങാൻ പോവല്ലേ, അപ്പം ഞങ്ങളുടെ ഈ പൈസ ഇല്ലാന്ന് പറയണം. പിന്നീട് വർഷയോട് ശ്രീകാന്തോട് ചോദിച്ചപ്പോൾ വർഷ പറഞ്ഞു, മുറി പണിയുന്നതിനൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, കാരണം നല്ല അടിപൊളി ഒരു മുറി പണിയണം, ഒരു ഹാള് പിന്നെ സിറ്റൗട്ട് എല്ലാം വേണമെന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ രവീന്ദ്രൻ പറഞ്ഞു, ആഹാ കൊള്ളാലോ, മുറി പണിയാന്ന് പറഞ്ഞ് അങ്ങ് കയറി കയറി അങ്ങോട്ട് പോവാണല്ലോ എന്ന് പറയാണ്. ഞാൻ ഉദ്ദേശിച്ച ഒരു മുറി പണിയുന്ന കാര്യമാന്ന് പറയണം. ആ സമയത്ത് വർഷ പറഞ്ഞു, അതെ പണിയാൻ പൈസ ഇല്ലെങ്കിൽ എൻ്റെ അച്ഛനോട് പറഞ്ഞാൽ മതി, എൻ്റെ അച്ഛൻ മുമ്പേ പറഞ്ഞിരിക്കുന്ന കാര്യമാണ് മുറി പണിത് തരാന്നുള്ള കാര്യം, പിന്നെ എന്തിനാ അച്ഛൻ വിഷമിക്കണമെന്ന് ചോദിക്കാം. അത് കേട്ട് കഴിഞ്ഞപ്പോ സച്ചി പറഞ്ഞു, അതിൻ്റെ ഒന്നും ആവശ്യം ഇവിടെ ഇല്ല, ഞങ്ങൾ 2-3 ആൺകുട്ടികൾ എവിടെ ഇല്ലേ, പിന്നെ എന്തിനാ എന്താണല്ലോ അങ്ങനെ സഹായത്തെ സഹായമൊന്നും ഇവിടെ വേണ്ടാന്ന് പറയണം. ആ സമയം രേവതിയോട് സച്ചിയോടുമായിട്ട് രവീന്ദ്രൻ അഭിപ്രായം ചോദിക്കുകയാണ്. രേവതി പറഞ്ഞു, മുറി പണിയുന്നതും കുഴപ്പമൊന്നുമില്ല അച്ഛാ, പക്ഷെ ഒരു ചെറിയ മുറി മതി, രണ്ടുപേർക്ക് കിടക്കാൻ പാകത്തിനൊരു മുറി മതി എന്ന് പറയണ. അധികം ആഡംബരം കാര്യങ്ങളൊന്നും വേണ്ടെന്ന് പറയണ, കാരണം രേവതിക്ക് അറിയാം പൈസയുടെ വില എന്താന്ന്. സച്ചിൻ പറഞ്ഞു, അത് ശരിയായിട്ടുള്ള കാര്യം വെച്ചാ, പക്ഷെ ഒരു കാര്യമുണ്ട്, ആര് പൈസ മുടക്കും, പൈസ വേണ്ടേ? എന്റെ രവീന്ദ്രൻ പറഞ്ഞു, ഞാൻ പൈസ മുടക്കും, എൻ്റെ പെൻഷൻ കാശിൽ നിന്ന് ഞാൻ അല്ല പെൻഷൻ ഇതിനകത്തുനിന്ന് ഞാനൊരു ലോണങ്ങ് എടുക്കുമെന്ന് പറയണം. സച്ചി പറഞ്ഞു, അച്ഛാ അച്ഛൻ ആകെപ്പെട്ട് കിട്ടുന്ന പൈസ ഇതാണ് മാസാവസാനം കിട്ടുന്നത്, ആ പൈസയ്ക്ക് കൊണ്ടുപോയി റൂം പിടിച്ചു വെച്ചിട്ട് പെൻഷൻ പൈസ പോലും ഇല്ലെന്നായിട്ടുണ്ട്, പിന്നെ എങ്ങനെ ശരിയാവുന്നേ? അതൊന്നും ശരിയാവുന്ന കാര്യമില്ല, ദേ പറയുന്ന അങ്ങോട്ട് അനുസരിച്ചാൽ മതി, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇപ്പം മുറിയുടെ കാര്യമല്ലേ ഉള്ളൂ, ഞങ്ങൾ എന്താണെങ്കിലും ടെറസിലാണെങ്കിലും കിടന്നോളാം, എനിക്ക് രേവതിക്കും കുഴപ്പമില്ലെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ ചന്ദ്രമതി പറഞ്ഞു, അല്ലേലും അങ്ങനെയാണല്ലോ, അട്ടെ പിടിച്ച് മെത്തെ കിടത്തിയിട്ടുണ്ടെങ്കിൽ. അപ്പോഴത്തേനും രേവതി പറഞ്ഞു, കിടക്കില്ല, അതിന് കിടക്കാൻ പറ്റില്ല, അതിന് കിടക്കേണ്ട സ്ഥലം എവിടെയാണെന്നറിയാം, അതുകൊണ്ട് അത് അവിടെ കിടക്കുള്ളൂ പറയാണ്. അത് കേട്ടപ്പം സച്ചി രേവതിനെ നോക്കി, സച്ചിക്ക് ഇഷ്ടപ്പെട്ടു ആ ഡയലോഗ്. പിന്നീട് രവീന്ദ്രൻ ചന്ദ്രമതിയോട് പറഞ്ഞു, ചന്ദ്രേ ഒരു കാര്യം നീ മനസ്സിലാക്കണം, എന്നും അവർ തന്നെ മോൾ ടെറസിന് മുകളിൽ പോയി കിടക്കണേ, അതിനിപ്പോ എന്താ അവര് പോയി കിടന്നാൽ എന്തോ കുഴപ്പമിരിക്കുന്നേ, അല്ലെങ്കിലും ശ്രുതിയെയും വർഷയൊന്നും വിടാൻ പറ്റുമോ, അവരൊക്കെ വലിയ വീട്ടിലെ പെൺകുട്ടികളല്ലേ, അതുപോലെയാണോ ഇവള്? ഇവൾക്ക് ഇപ്പൊ നിലത്ത് കിടന്നാലും ഇപ്പൊ ടെറസിൽ കിടന്നാലും റോട്ടിൽ കിടന്നാലും കുഴപ്പമൊന്നും ഇല്ലോന്ന് പറയണം. ഇത് കേട്ടപ്പോ കലാവതി അച്ഛൻ പറഞ്ഞു, അതെന്താ ചന്ദ്രേ, എന്നാ ഒരു കാര്യം ചെയ്യാം, നാളെ മുതൽ നീ അങ്ങോട്ട് പോയി കിടന്നോളാൻ പറയണ. ചന്ദ്രമതിക്ക് മുഖത്തടിയേറ്റോലേപ്പേ, ദേ പറയുന്നതൊക്കെ സൂക്ഷിച്ചും കണ്ടും പറഞ്ഞില്ലെങ്കിൽ ഉണ്ടല്ലോ, ഞാനൊന്നും നോക്കത്തില്ല, എന്റെ മരുമോളൊന്നും നോക്കത്തില്ല എന്നൊക്കെ കലാവതി അച്ഛമ്മ പറഞ്ഞ് ദേഷ്യപ്പെടുവാണ്. ആദ്യം നീ എല്ലാ മക്കളും ഒരേപോലെ കാണാനായിട്ട് പഠിക്കുക, ഈ തിരിച്ചു വ്യത്യാസം തന്നെ കളയാൻ പറയാണ്.
അപ്പോഴേക്കും സച്ചി പറഞ്ഞു, അച്ഛാ ഞാൻ പറയാനുള്ള കാര്യം പറഞ്ഞു. ഒരു കാരണവശാലും പെൻഷൻ തുകയെന്ന് ലോണൊന്നും എടുക്കേണ്ട കാര്യമൊന്നുമില്ല, അതിന്റെ ആവശ്യമില്ല, മുറി പിടിക്കേണ്ട കാര്യമില്ല. പറഞ്ഞത് കേട്ടല്ലോ. പിന്നെ പൈസ എപ്പോഴും ഉണ്ടാകുന്ന സമയത്ത് ദേ ഞാൻ പണിതോളാം, തൽക്കാലത്തേക്ക് അങ്ങനെ കിടക്കട്ടെ എന്ന് പറയണം. ആ സമയം കലാവതി അച്ഛൻ പറഞ്ഞു, അല്ല പിന്നെ നിങ്ങൾ എന്നും നിങ്ങൾ തന്നെ പോയി കിടക്കണ്ടേ നിൽക്കും, അതിനെന്താ അച്ഛമ്മ കുഴപ്പം, ഞങ്ങൾക്ക് പ്രശ്നമൊന്നുമില്ല എന്ന് പറയണം. അപ്പോഴേക്കും അച്ഛൻ പറഞ്ഞെന്നാ ഒരു കാര്യം ചെയ്യാ, ആ ഇപ്പം ഇങ്ങനെയല്ലേ പോയിക്കൊണ്ടിരിക്കുന്നത്, നിങ്ങളല്ലേ എന്നും കിടക്കുന്നേ, മാറി മാറി കിടക്കുക, ഒരാഴ്ച ഒരു കൂട്ടർ കിടന്നാ പിന്നത്തെ ആഴ്ച അടുത്ത ആൾക്കാർ കിടക്കാൻ പറയാണ്. ആഹാ, അത് നല്ലൊരു ഐഡിയ ഉള്ളത് രവീന്ദ്രൻ പറയാണ്. അപ്പോഴേക്കും അതിനോട് അനുയോജിക്കുവാണ്, അല്ല അതിനോട് യോജിക്കുവാണ് വർഷ ശ്രീകാന്തും ഒക്കെ. ആ സമയം ശ്രുതിയുടെ മുഖം അങ്ങോട്ട് മാറി. ശ്രുതി പറഞ്ഞ അച്ഛമ്മ എന്താ പറഞ്ഞെന്ന് ചോദിക്കുവാണ്. റൊട്ടേഷനാണോ ഉദ്ദേശിച്ചത്? അതെ. അല്ല ഇത്ര നാൾ നീയും ശ്രുതിയും കൂടെ അല്ലേ മുറി കിടന്നേ, ഒരു കാര്യം ചെയ്യട്ടെ, സച്ചിൻ രേവതിയും കൂടെ ഈ ആഴ്ച മുറി കിടക്കട്ടെ എന്ന് പറയാ. അത് പിന്നെ അച്ഛമ്മ ഞാൻ എന്താടാ നിനക്ക് കിടക്കാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? AC ഒന്നും ഇല്ലാത്തതുകൊണ്ട്. എന്താടാ AC ഉണ്ടെങ്കിൽ മാത്രമേ നീ മുറി കിടക്കുള്ളൂ എന്ന് ചോദിക്കുകയാണ്. അത് കേട്ടപ്പം ശ്രുതിക്ക് പിന്നെ എന്ത് മറുപടി പറഞ്ഞു നടത്തില്ല. ശ്രുതിനെ ഒന്ന് നോക്കുവാണ്. പിന്നീട് സച്ചിയോട് പറഞ്ഞൊരു കാര്യം ചെയ്യാം, ഇന്ന് മുതൽ നീ ഒരാഴ്ചത്തേക്ക് മുറി കിടക്കണം, അതിനുശേഷം പിന്നെ ശ്രുതിയും കിടക്കുന്ന സമയത്ത് വർഷ ശ്രീകാന്തും അങ്ങനെ മാറി മാറി അങ്ങോട്ട് കിടന്നാൽ മതി, അപ്പൊ പ്രശ്നത്തിനൊരു പരിഹാരവും ആർക്കും ആർക്കും പിന്നെ പരാതിയും കാര്യങ്ങളൊന്നും വരത്തില്ലോ എന്ന് പറയണം. ആ അത് കേട്ട് കഴിഞ്ഞപ്പോ രേവതി ചോദിച്ചു, അതൊക്കെ വേണോ അച്ഛമ്മേ നിൽക്കുക? പിന്നെ വേണ്ടാതെ അതൊക്കെ വേണോന്ന് പറയണം. അച്ഛമ്മ അങ്ങനെ നിർബന്ധം പിടിക്കുകയാണ്. പിന്നെ അതിനുശേഷം രേവതി അടുക്കളയിലേക്ക് വരുവാണ്. രേവതി അടുക്കളയിലേക്ക് വന്നപ്പോ അച്ഛമ്മ അങ്ങോട്ട് വന്നു. അച്ഛമ്മയെ കണ്ടപ്പോ രേവതി പറഞ്ഞു, അച്ഛമ്മ വേണ്ടിയിരുന്നില്ല, ഞങ്ങൾ ആ ടെറസിൽ പോയി കിടന്നോളാം, ഞങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല, വെറുതെ എന്തിനാ അച്ഛമ്മ ഇങ്ങനെ റൊട്ടേഷനൊക്കെ വെച്ചേ, അതിന്റെ ആവശ്യമുണ്ടോന്ന് ചോദിക്കാം. അതെ, എന്നും ടെറസിൽ പോയി കിടന്നിട്ട് കാര്യമുണ്ടോ? കല്യാണം കഴിഞ്ഞ് ഇത്ര നാളായി, ഒരു കുഞ്ഞിക്കാല് കാണണ്ടേന്നൊക്കെ ചോദിക്കുക, എനിക്കൊരു പേരക്കുഞ്ഞിനെ തരത്തില്ലേന്ന് ചോദിക്കുക. ഈ അച്ഛമ്മയുടെ ഒരു കാര്യം, ഞാനെന്താ ഉള്ളത് പറഞ്ഞല്ലേ, ഒരാൾ മുകളിലും ഒരാൾ താഴെയായിട്ട് കിടന്നാ എന്തേലും ശരിയാവുമെന്നൊക്കെ ചോദിക്കണം. അത് കേട്ടപ്പോ രേവതിക്ക് ആ പടം നാണം വന്നു. ഈ സമയം കലാവതി അച്ഛൻ പറഞ്ഞു, അതെ ഞാനുള്ള കാര്യ പറഞ്ഞേ, നിന്റെ അമ്മായിമ്മയുടെ സ്വഭാവം അറിയാലോ, അവളുടെ സ്വഭാവത്തിന് പിടിച്ചിരിക്കാൻ നിന്നെ കൊണ്ടാ സാധിക്കുള്ളൂ, വേറൊരു പെൺകുട്ടികളും അങ്ങനെ നിൽക്കത്ത് പോലുമില്ല. പക്ഷെ അത് അവള് മനസ്സിലാക്കുന്നില്ല, അവൾക്ക് നിന്നെ ഒരു പുച്ഛഭാവമല്ലേ, അപ്പൊ നീ വേണം അത് കണ്ടറിഞ്ഞ് നിൽക്കാനായിട്ട്, നീ വിട്ടുകൊടുക്കരുത്, താണം കൊടുത്തിട്ടുണ്ടെങ്കിൽ നിന്റെ തലേ കയറുന്ന അവള് നിരങ്ങും, അത് നിനക്കറിയാവുന്ന കാര്യമല്ലേന്ന് ചോദിക്കും. അല്ല അത് പിന്നെ അച്ഛമ്മ ഞാൻ കൂടുതലൊന്നും പറയണ്ട, പറയുന്ന കേട്ടല്ലോ, പറയുന്ന മാത്രം അങ്ങോട്ട് അനുസരിച്ചാ മതി. ഇനി ഇന്ന് മുതൽ നിങ്ങൾ വേണം മുറി കിടക്കാനായിട്ട്, ഒരാഴ്ച കഴിയുമ്പോൾ അവർ കിടന്നോട്ടെ, അങ്ങനെ മാറി മാറി കിടന്നാൽ മതി എന്ന് പറയണം. അത് കേട്ടപ്പോ രേവതി പറഞ്ഞു, ശരി അച്ഛമ്മേന്ന് പറയണം. പിന്നീട് സുധി ശ്രുതിയും കൂടെ വർക്ക്ഷോപ്പിലേക്ക്, സുധി ശ്രുതിയും കൂടെ ഹോം അപ്ലയൻസ് ഷോറൂമിലേക്ക് വരുവാണ്. അങ്ങനെ അവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും, ആ ഷോപ്പിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേനും ശ്രുതിയുടെ കൂട്ടുകാരെ സന്തോഷം അങ്ങോട്ടേക്ക് വന്നു. അതുപോലെ തന്നെ ശ്രുതിയുടെ കൂടെ മീരയും കൂടെ അങ്ങോട്ടേക്ക് വരുവാണ്. അങ്ങനെ മീരയും ശ്രുതിയും കൂടെ ഷോപ്പൊക്കെ നടന്ന് കാണുവാണ്. അപ്പൊ മീരയെല്ലാം കാണിച്ചു കൊടുക്കണം. മീര പറഞ്ഞു, കൊള്ളാലോ, സൂപ്പർ ആയിട്ടുണ്ടല്ലോ, എന്നാൽ നിന്നെ ഞാൻ സമ്മതിച്ചു തന്നിരിക്കുന്നു കേട്ടോ. എത്ര വലിയ കള്ളത്തരങ്ങളൊക്കെയാ പറഞ്ഞിരിക്കുന്നത്. കള്ളത്തരം പറയാൻ നിനക്ക് ഒരു മടിയില്ലല്ലേ എന്ന് ചോദിക്കുക. എന്ത്? അല്ല, അത്രയും പൈസ 50 ലക്ഷം രൂപയെ, 50 ലക്ഷം പിന്നെ പലിശയും കൂടെ കൂട്ടി 53 ലക്ഷം രൂപ നീ അങ്ങനെ അടിച്ചു മാറ്റിയില്ലെന്ന് ചോദിക്കും. ഇത് കേട്ടപ്പം ശ്രുതി പറഞ്ഞു, ഒന്ന് പതുക്കെ പറ എന്റെ മീരെ, ആരെങ്കിലും കേട്ടിട്ടുണ്ടെങ്കിലോ. ഓ, ആര് കേൾക്കാനായിട്ടാ, കേട്ടാ നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ. നീ ഓസ്കാർ അവാർഡ് മേടിക്കുന്ന അഭിനയമല്ലേ കാഴ്ച വെച്ചോണ്ടിരിക്കുന്ന കുടുംബത്തില്, നിന്റെ കള്ളത്തരങ്ങളൊന്നും ഇതുവരെയായിട്ടും പിടിക്കപ്പെട്ടിട്ടില്ലോ എന്ന് ചോദിക്കണം. അത് പിന്നെ ഞാന് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ശ്രുതി നിൽക്കുകയാണ്. ആ സമയം ശ്രുതി സന്തോഷിനെ കടയെ കാണിച്ചു കൊടുക്കുകയാണ്. സന്തോഷം പറഞ്ഞു, കൊള്ളാലോ, അടിപ്പ ഷോപ്പുള്ളെന്ന് പറയണ. അപ്പോഴേക്കും അതിന്റെ ഓണർ അങ്ങോട്ടേക്ക് വന്നു. ഓണർ വന്നു കഴിഞ്ഞപ്പോ ശ്രുതി ഇങ്ങനെ പറഞ്ഞു, അതെന്റെ ഫ്രണ്ട്സാ, കടയൊക്കെ ഒന്ന് കാണിക്കാൻ കൊണ്ടുവന്നാന്ന് പറയണ. ആണോ? ആ അതെ, കടയ്ക്ക് പേരൊക്കെ തീരുമാനിച്ചു നിൽക്കും. ഏയ് ഇല്ലാന്ന് പറയണ. നല്ല പേര് തന്നെ ഇറണോട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളിക്കാരൻ അങ്ങോട്ട് പോവാണ്. ആ സമയത്ത് ആ ശ്രുതിയോട് കൂട്ടുകാരൻ ചോദിച്ചു, എടാ നീ എന്ത് പേരിടാൻ പോന്നേ? അതൊന്നും തീരുമാനിച്ചിട്ടില്ലെന്ന് പറയണ. തീരുമാനിച്ചിട്ടില്ലേ? അത് തീരുമാനിച്ചിട്ടില്ല, ഇനി വേണം തീരുമാനിക്കാനായിട്ട്. ആ എടാ, ഷോപ്പ് ഉദ്ഘാടനം നടത്തുന്ന ആരെ കൊണ്ടാന്നോ? അതിപ്പം അതും ഇല്ലാന്ന് പറയണ. എടാ, ഏതെങ്കിലും ഒരു സിനി ആർട്ടിസ്റ്റിനെയോ അങ്ങനെ ആരെങ്കിലും കൊണ്ടുവരുവാണെങ്കിൽ നല്ല ഓളമായിരിക്കും എന്ന് പറയണം. എടാ, അതിനൊക്കെ കുറച്ച് പൈസയാവൂലേ? പൈസ മുടക്കാതെ കാര്യങ്ങൾ വല്ലതും നടക്കുവോ? നല്ല രീതിയിൽ തന്നെ ഉദ്ഘാടനവും കാര്യങ്ങളൊക്കെ നടക്കണം, അറിയാലോ. അതുകൊണ്ട് നല്ല ആരെങ്കിലും കൊണ്ടുവന്നേ മതിയാവുള്ളൂ എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം എന്ത് ചെയ്യണം എന്നൊരു അവസ്ഥയിലായിപ്പോയി ശ്രുതി. കാരണം നല്ലൊരാളെ കൊണ്ടുവരണേ കുറച്ച് പൈസ ചെലവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേങ്കിൽ അത്രയ്ക്കത്ര പൈസയൊന്നും എടുക്കാൻ കഴിയില്ലല്ലോ. ഈ സമയത്ത് ശ്രുതി അങ്ങോട്ടേക്ക് വന്നു. ശ്രുതി വന്നു കഴിഞ്ഞപ്പത്തിന് ശ്രുതി ഈ കാര്യത്തെക്കുറിച്ച് പറയാണ്. അപ്പോഴേക്കും ശ്രുതി പറഞ്ഞു, അതിന് സമയമുണ്ടല്ലോ, നമുക്ക് ആലോചിക്കാം എന്നൊക്കെ പറയണം. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണാൻ പോകുന്നേ. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.